എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏത്തപ്പഴം വെച്ച് നമ്മൾ പല രീതിയിലുള്ള ഡിഷുകൾ തയ്യാറാക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അധികം ആർക്കും പരിചയമില്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ഡിഷാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ മൂന്ന് ചെറിയ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ അറ്റം ദാ ഇതേ രീതിയിൽ ആദ്യം ഒന്ന് മുറിച്ചതിന് ശേഷം ദാ ഇതേ രീതിയിൽ ചരിച്ച് ചരിച്ച് ഇതൊന്ന് മുറിച്ചെടുക്കണം. ദാ ഇതുപോലെ ഇത്രയും കട്ടിക്കാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. ദാ ഇതുപോലെ ഇത്രയും കനത്തിലാണ് ഞാനിത് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള പഴങ്ങളൂടെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത പഴങ്ങളെല്ലാം നമ്മളിതാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. ഞാൻ ദാ ഇതുപോലെ രണ്ട് മുട്ട ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് അടിച്ച് പതപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. മുട്ട നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് പഴത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ക്യാമറ ഓഫായി പോയതുകൊണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുട്ട നല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒന്ന് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തു. ഇത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാൻ ദാ ഇതുപോലെ ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കാൽ കപ്പ് കോൺഫ്ലവറും പിന്നെ ഒരു കാൽ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളീ പൊടി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുട്ടയിൽ മുക്കി വെച്ചിരിക്കുന്ന പഴം ആദ്യം നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പൊടിയിൽ ഇത് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. പൊടിയൊക്കെ നല്ലതായിട്ട് പഴത്തിലോട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ടെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള പഴങ്ങളെല്ലാം പൊടിയിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം.
പഴങ്ങളെല്ലാം നമ്മൾ പൊടിയിലിട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ പഴങ്ങൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. കുറച്ച് കുറച്ചിട്ടിട്ട് വറുത്തെടുക്കണം കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുത്താലേ ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ച് പോകും, നല്ലതായിട്ടിത് മൂക്കത്തുമില്ല. അതുപോലെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ ഒരു വശം ഒന്ന് മൂത്തിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കോരി ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് വെക്കുകയാണെങ്കിൽ അധികമുള്ള എണ്ണ അങ്ങ് വലിച്ചെടുത്തോളും. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള പഴങ്ങളും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ പഴമെല്ലാം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് ദാ ഇതുപോലെ ഒരു വലിയ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു നാല് സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാര അളന്നെടുത്ത അതേ സ്പൂണിൽ തന്നെയാണ് സോസും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ചൂടാക്കണം. നല്ലതായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒത്തിരി നേരം അങ്ങോട്ട് ചൂടാക്കുവാണെങ്കിലുണ്ടല്ലോ ഇതങ്ങ് കട്ടിയായി പോകും. ഇപ്പോൾ നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഈ പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു, ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഏത്തപ്പഴം വെച്ചിട്ടുള്ള വെറൈറ്റി ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എരിവും പുളിയും മധുരവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.